വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴമാറ്റത്തെക്കുറിച്ചും ശനിയുടെ മാറ്റത്തെക്കുറിച്ചും രാഹു കേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചുമൊക്കെ 12 രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഗ്രഹങ്ങളുടെ ഫലത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും സ്റ്റേഷനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ചന്ദ്രനും എടവത്തിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നിങ്ങനെയാണ് ഗ്രഹനില. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ കുജൻ കർക്കടകൻ രാശിയിലേക്കും മാസമധ്യത്തിൽ സൂര്യൻ മേടൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. ചന്ദ്രൻ ഓരോ രാശിയിലും 2.25 നക്ഷത്രങ്ങളിലായി 12 രാശികളിലും സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മിഥുനൻ രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ കർമ്മഭാവത്തിൽ വക്രഗതിയിലും നീചത്തിലുമൊക്കെയാണ്. കർമ്മപരമായ കാര്യങ്ങളിൽ തുടക്കത്തിൽ ഒരു തടസ്സം തന്ന ശേഷം മാത്രമേ കർമ്മപരമായ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. എന്താണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതിന് വിപരീതമായ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ രാഹു, ശനി, ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ കർമ്മഭാവസ്ഥിതി കൊണ്ട് തടസ്സങ്ങളെയൊക്കെ അതിജീവിപ്പിച്ച് കർമ്മപരമായ എല്ലാവിധ പ്രവൃത്തിയിലും ഉയർച്ചയൊക്കെ നേടിയെടുക്കും. മാസത്തിൻ്റെ ആരംഭത്തിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അനുകൂലമായ നിലപാടുണ്ടാകും. വലിയ വലിയ പദവികളൊക്കെ വഹിക്കുവാനുള്ള യോഗങ്ങളൊക്കെ വന്നു ചേരും. അതുവഴി പേരും പ്രശസ്തിയും അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ ലഭിക്കും. കഴിവ് തെളിയിക്കാനുള്ള എല്ലാവിധ അവസരങ്ങളും ഉണ്ടാകും. അധികാര ധോരണയൊക്കെ ഉണ്ടാകും. തനിക്കെല്ലാം അറിയാമെന്ന ഒരു ധാരണ എപ്പോഴും ഉണ്ടാകും. ചെയ്യുന്ന തൊഴിലിന് വളരെ മുഖ്യത്വം കൊടുക്കും. തൊഴിൽ കഴിഞ്ഞേ ഇവർക്ക് മറ്റെന്തും ഉണ്ടാവുകയുള്ളൂ. ഗവൺമെൻറ്റിൽ ഉയർന്ന നിലയിലിരിക്കുന്നവർ, രാഷ്ട്രീയ തലത്തിലൊക്കെ ഉയർന്ന തലത്തിലിരിക്കുന്നവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. സമൂഹത്തിൻ്റെ അംഗീകാരമൊക്കെ ലഭിക്കും. ഏതൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ശരി, അതിൽ വളരെയധികം വിജയിക്കണമെന്ന ചിന്ത കൂടുതലായിട്ടുണ്ടാകും. മനസ്സിന് വല്ലാത്തൊരു ധൈര്യമൊക്കെ ഉണ്ടാകും. ആരെയും കൂട്ടാക്കുകയില്ല. ആത്മവിശ്വാസവും ധൈര്യവും ഉള്ളതുകൊണ്ട് എത്ര കഠിനമായ പ്രവൃത്തിയും വളരെ വേഗത്തിൽ ചെയ്തു തീർക്കും. സമൂഹത്തിൻ്റെ അംഗീകാരവും പ്രശംസയൊക്കെ പിടിച്ചു പറ്റും. വീരധീര പ്രവർത്തികളൊക്കെ വളരെ ആവേശത്തോടു കൂടിയൊക്കെ ചെയ്തു തീർക്കും. തന്നെ ഭരിക്കാൻ വരുന്നത് ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. സംസാരത്തിലും ധീരത പ്രകടിപ്പിക്കും. മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ തുറന്നടിച്ച് സംസാരിക്കും. അനാവശ്യമായി പണം ചെലവഴിക്കാൻ തീരെ ഇഷ്ടപ്പെടുകയില്ല. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. നിലവിലുള്ള ജോലിയിൽ നിന്ന് ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും സ്ഥലം മാറ്റത്തിനുമൊക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. ജോലിയിൽ ചുമതലകളൊക്കെ അധികരിക്കും. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് പരമായ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. വിദേശ നാടുകളിലുള്ള കമ്പനികളുമായിട്ടൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക്, വിദേശ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ നല്ല ഉയർച്ച കാണുന്നുണ്ട്. വിദേശ നാട്ടിലുള്ള വസ്തുക്കളുടെ വിൽപ്പന ചെയ്യുക, അതിനായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് വലിയ ഉയർച്ച തന്നെ ഉണ്ടാകും. ഇവരുടെ അഡ്മിനിസ്ട്രേഷൻ മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തുന്ന വിധത്തിലായിരിക്കും. രഹസ്യമായി സ്വത്ത് ചേർക്കും. ഗുരുക്കന്മാരോടും മുതിർന്നവരോടുമൊക്കെ അകൽച്ച കാണിക്കും. തൊഴിലിലുള്ള പടിപ്പടിയായ മുന്നേറ്റം ഉയർന്ന നിലയിലെത്തിക്കും. ഇരുമ്പ് സംബന്ധമായ തൊഴിൽ, ബിസിനസ്, പഴയ സാധനങ്ങളുടെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. ഗണിതത്തിലൊക്കെ കഴിവ് തെളിയിക്കും. സംയോജിതമായി ചിന്തിച്ച് വളരെ സൂക്ഷ്മമായ ജോലി വളരെ ഭംഗിയായി ചെയ്യാനുള്ളൊരു കഴിവൊക്കെ ഇവർക്കുണ്ടാകും. കലകളിൽ പ്രത്യേക താല്പര്യമുണ്ടാകും. എല്ലാ കാര്യത്തിലും ദീർഘവീക്ഷണത്തോടുകൂടി നോക്കിക്കാണും. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വാസനദ്രവ്യങ്ങൾ, കൂൾ ഡ്രിങ്ക്സ് എന്നിങ്ങനെയുള്ള തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ നല്ല സമയം തന്നെയാണ്. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഭക്ഷണക്രമക്കേട് മൂലമുള്ള പ്രശ്നങ്ങൾ, ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വാതസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. കുടുംബത്തിൽ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾ ഇവർക്ക് വേണ്ടത് വേണ്ട സമയത്തൊക്കെ ചെയ്തു കൊടുക്കും. സഹോദരങ്ങൾക്ക് ഇവരുടെ മേലെ ഒരു കരുതലും സ്നേഹവുമൊക്കെ ഉണ്ടാകും. പരിശ്രമങ്ങളിൽ വിജയിക്കും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് സ്വത്ത് കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിച്ചവർക്ക് ലോൺ വേഗം പാസ്സായി കിട്ടും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായി കാണുന്നില്ല. വിവാഹവുമായി ബന്ധപ്പെട്ട സംസാര വിഷയങ്ങളിലൊക്കെ തടസ്സങ്ങളും താമസങ്ങളും ഒക്കെ ഉണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതക്കുറവ് ഉണ്ടാകും. ചിലർക്കൊക്കെ ജോലി നിമിത്തം പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടും വരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില നന്മകളും ചില തിന്മകളും ഒക്കെ നടക്കാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതൃകുടുംബത്തിലെ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. ദാനധർമ്മ ചിന്തകൾ കുറയും. പൂർവീകരൊക്കെ ആരാധിച്ചു വന്ന കർമ്മങ്ങളിലൊക്കെ വീഴ്ച വരുത്തും. ഗുരുക്കന്മാരുടെ അപ്രീതി ഉണ്ടാകും. എല്ലാം ഉണ്ടെങ്കിലും ഒരു കാര്യത്തിലും തൃപ്തി ഉണ്ടാവുകയില്ല. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് തൊഴിൽപരമായതും ധനം സംബന്ധിച്ചിട്ടുള്ളതുമായ എല്ലാ നേട്ടങ്ങളും ഉണ്ടാകും. ആരോഗ്യം മധ്യമമായിട്ടാണ് ഉണ്ടാവുക. എല്ലാ കാര്യത്തിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടും.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.